എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു 3 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓംലെറ്റ് റാപ്പ്. നമുക്ക് പെട്ടെന്നൊരു ഓംലെറ്റ് റാപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ, അതുപോലെ തന്നെ ഒരു ഏർലി ഡിന്നർ, ഇതിനൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കട്ടി കുറഞ്ഞ സ്ലൈസ് ചെയ്ത പച്ചമുളക് ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആകുന്ന പോലെ ആകണം. അപ്പം നമുക്കത് കടിക്കുമ്പം നമുക്ക് എരി അങ്ങനെ വല്ലാതെ ഫീൽ ചെയ്യത്തുമില്ല. പച്ചമുളക് റോസ്റ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടണം. എത്ര റാപ്പാണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ച് മുട്ട എടുക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അണിയനും എടുക്കണം. ഒരു 2 മുട്ടയ്ക്ക് ഒരു സവാള എന്നുള്ള നിലയിൽ എടുക്കണം. സവാള ഇട്ട് ഒരുവിധം നന്നായിട്ട് വഴന്ന് കഴിയുന്ന ഉടനെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എത്ര മുട്ടയാണോ നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത് അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം 1 2 3 4 എന്നും പറഞ്ഞ് തല്ലി പൊട്ടിച്ച് നേരെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിടുക. അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ല പച്ചക്കറിവേപ്പില, ചോപ്ഡായിട്ടുള്ള കറിവേപ്പില ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടതിന് ശേഷം അവിടെ എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ചെറിയ തീയിൽ തന്നെ ഒന്ന് അടച്ചു വെച്ച് നമുക്കിത് വേവിക്കണം. ഈ ഉള്ളി സ്റ്റെർ ഫ്രൈ ചെയ്യുന്ന പോലെ ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ട് അതൊന്ന് എടുത്താലും അതിന് പ്രത്യേക ഫ്ലേവർ വരും. കരിച്ച് കളയരുത്. ഈ ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് തീ അങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല, വെന്തോളും. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് റെഡിയാണ്. അപ്പോൾ നമുക്കിത് ബ്രെഡിനകത്തോ ചപ്പാത്തിക്കകത്തോ ഫ്രഞ്ച് ബ്രെഡിനകത്തോ ലോങ് ആയിട്ടുള്ളത് ഏതിനകത്ത് വേണമെങ്കിലും വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഇത് നമുക്ക് എത്ര സ്ട്രിപ്പായിട്ട് മുറിക്കണമോ അത്രയും സ്ട്രിപ്പായിട്ട് നമ്മൾ മുറിച്ചതിന് ശേഷം ഈ ചപ്പാത്തിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ട് റോൾ ചെയ്യുക. അതിപ്പം ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഇത് ചെയ്യാനായിട്ട്. പക്ഷേ 10 മിനിറ്റിൽ ചെയ്യണമെങ്കിൽ ചപ്പാത്തിയോ കുബൂസോ ഒക്കെ നേരത്തെ നമ്മുടെ കയ്യിൽ വേണം. ബ്രെഡാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഈ സംഗതി നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അഭിപ്രായ വ്യത്യാസമോ അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.